Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 23, 24 വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിൻ്റെ മുൻപിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. ദൈവം നമ്മുടെ വഴിപാട് കൈക്കൊള്ളണമെങ്കിൽ, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ ദൈവം വെച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നാം പ്രവർത്തിക്കേണ്ടതുണ്ട്. അത് കൃത്യമായി കർത്താവ് ഇവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. നാം ഒരു വഴിപാട് കഴിക്കുമ്പോഴല്ല പ്രാർത്ഥന കഴിക്കുമ്പോൾ അത് സ്വർഗത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഒന്നാമത് നാം മറ്റുള്ളവരോട് നിരപ്പ് പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ കർത്താവ് തന്നെ പറഞ്ഞതാണ്, അവിടെ വെച്ച് നീ വഴിപാട് കഴിക്കുവാൻ പോകുമ്പോൾ നിന്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്, നിന്റെ സഹോദരന് നിന്റെ നേരെ ഒരിടർച്ചയുണ്ട്, നിന്റെ സഹോദരനുമായി നീ നിരന്നിട്ടില്ല എന്ന് നിന്റെ ഹൃദയത്തിൽ ഒരു തോന്നൽ വന്നാൽ നീ പിന്നീട് മറ്റൊന്നും ഓർക്കേണ്ടതില്ല. ആ വഴിപാടവിടെ വെച്ചിട്ട് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരപ്പ് പ്രാപിക്കുക, അതിനുശേഷം വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. ഇത് തന്നെ അപ്പോസ്തലനായ പൗലോസും 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ 17ഉം 18ഉം വാക്യങ്ങളിൽ, അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു, നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. വീണ്ടും അതിൻ്റെ 19-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ നിരപ്പിൻ്റെ വചനം ഞങ്ങളുടെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. നമുക്ക് മറ്റുള്ളവരോട് നിരപ്പ് പ്രാപിച്ച് അങ്ങനെ നിർമ്മല മനസാക്ഷിയോടുകൂടി ദൈവസന്നിധിയിൽ ചെന്ന് ആരാധന കഴിക്കുമ്പോൾ മാത്രമാണ് ദൈവം പ്രസാദിക്കുന്ന യാഗമായി അത് തീരുന്നത്. ഇത് ഇന്ന് നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കാത്തത്, ദൈവം പ്രവർത്തിക്കാത്തത് ഒരുപക്ഷെ ഇതല്ലായിരിക്കുമോ നമുക്കുണ്ടായ ആ കാരണം. നമ്മുടെ പ്രാർത്ഥിക്കുമ്പോൾ ആരോടെല്ലാമോ പകയും വിദ്വേഷവും പിണക്കവും നമ്മുടെ ഹൃദയത്തിൽ കരുതിക്കൊണ്ടല്ലേ നാം ചെയ്യുന്നത്.
അത് ദൈവം ഒരു നാളും ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവരോട് നിരപ്പ് പ്രാപിച്ചതിന് ശേഷം, കാരണം അതിനുള്ള വചനമാണ് ദൈവം നമ്മുടെ കൈകളിൽ ഭരമേൽപ്പിച്ച് തന്നിരിക്കുന്നത്. നമ്മുടെ ലംഘനങ്ങളെ കർത്താവ് ക്ഷമിച്ചു തന്നു. 103-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ദയ നമ്മോട് ദൈവം കാണിച്ചിരിക്കുന്നു. മാത്രമല്ല, ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ നമ്മുടെ ലംഘനങ്ങളെ അവൻ നമ്മോട് അകറ്റിയിരിക്കുന്നു. ആ ദൈവം നമ്മോട് നിരന്നു. ദൈവത്തിനെതിരായി നാം ചെയ്ത പാപങ്ങളെ മുഴുവൻ ദൈവം ക്ഷമിച്ച് നമ്മെ ദൈവമക്കളാക്കി തീർത്ത് തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ വസിക്കുവാൻ നൽകി തന്നിരിക്കുന്നു. നാമും അതേ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നവരായി തീരണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരോട് നിരപ്പ് പ്രാപിച്ച് ഹൃദയത്തിലെ കയ്പും ശാഠ്യവും മത്സരവും ഒക്കെ നീക്കിക്കളഞ്ഞ് നിർമ്മല മനസാക്ഷിയോടെ ദൈവം മുൻപാകെ വഴിപാട് കഴിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി നാം വചനം, ആ നിരപ്പിൻ്റെ വചനത്തെ ദിനംതോറും പ്രാപിക്കുവാൻ, അത് നാം ഉൾക്കൊള്ളുവാൻ, പഠിക്കുവാൻ മനസ്സ് വയ്ക്കുന്നവരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇടയാകട്ടെ. God bless you.